ഏ, ഇതെന്താവാത്തെ?
അയ്യോ, എന്താ പറ്റാത്തേ? എന്താ പറ്റാത്തേ? എന്താ
എടാ, ഈ ഇങ്ങനെ കണ്ണൊന്ന് അടിച്ചു വെക്ക്. ഇനി ഞാൻ ഈ ടേബിൾ മേലെ ഒരു ബോട്ടിൽ വെക്കും. എനിക്കത് ഒറ്റക്ക് അതിനോട് തട്ടി തെറിപ്പിക്കാൻ കഴിയോ?
എന്താ പറ്റാത്തേ?
ഇതെന്തുകൊണ്ടായിരിക്കും? നമ്മൾ ശരിക്കും ഒരു ഒബ്ജക്റ്റിനെ കാണുന്നത് നമ്മുടെ രണ്ട് കണ്ണുകളിൽ നിന്നുമുള്ള സിഗ്നൽസ് നമ്മുടെ ബ്രെയിനിലെത്തി അവിടെ ഒരു ഇമേജ് ഫോം ചെയ്യുമ്പോഴാണ്. ഇവിടെ ഒരു കണ്ണടച്ച് പിടിച്ചുകൊണ്ട് ഒരാൾ ക്യാപ്പ് തട്ടാൻ ശ്രമിച്ചത് കൊണ്ടാണ് ആ ബോട്ടിലിന്റെ പൊസിഷൻ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റാതിരുന്നത്. അതായത് ഒരു കണ്ണടച്ച് പിടിച്ചുകൊണ്ട് ഒബ്ജക്റ്റിനെ കാണുന്നതും രണ്ട് കണ്ണുകൊണ്ട് ഒബ്ജക്റ്റിനെ കാണുന്നതും തമ്മിൽ ഡിഫറൻസ് ഉണ്ടാകും. ഉദാഹരണത്തിന് നിങ്ങൾ നിങ്ങളുടെ വലത്തെ കണ്ണടച്ചുകൊണ്ട് കൈവിരൽ ഒരു പൊസിഷനിൽ വെച്ച് നോക്കുക. ആ പൊസിഷൻ ചേഞ്ച് ആവാതെ നിങ്ങളുടെ ഇടത്തെ കണ്ണുകൊണ്ട് നോക്കുക. അപ്പോൾ നമ്മുടെ ഫിംഗറിന്റെ പൊസിഷനിൽ ചേഞ്ചസ് ഉണ്ടാകും. ഈ ചേഞ്ചസിനെ റെറ്റിനൽ ഡിസ്പാരിറ്റി എന്ന് പറയുന്നു. സംശയമുണ്ടെങ്കിൽ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി ചോദിച്ച് ചോദിച്ച് പഠിക്കാം claps individual tuition.
Clapslearn, your personal teacher.